തിരുമിറ്റക്കോട് മണ്ഡലം INTUC കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. 2024-25 അധ്യയന വർഷത്തിൽ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കും LSS, USS എന്നീ പരീക്ഷകളിൽ ചരിത്ര വിജയം നേടിയ വിദ്യാർത്ഥികൾക്കും ഉപഹാരം നൽകി അനുമോദിക്കുന്ന സദസ്സ് KPCC നിർവാഹക സമിതി അംഗം CV Balachandran ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് MT Subramanian മുഖ്യപ്രഭാഷണം നടത്തി. ഉറുമ്പകശ്ശേരി അമ്മാന ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ INTUC തിരുമിറ്റക്കോട് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് റബ്ജീബ് അധ്യക്ഷത വഹിച്ചു. റീജിയണൽ പ്രസിഡന്റ് TP Manikandan, Congress പ്രവാസി അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി മാനു വട്ടോളി, INTUC ജില്ലാ സെക്രട്ടറി VP Ashraf, Congress മണ്ഡലം പ്രസിഡന്റ് സുധീഷ്, ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് മാരായ ഇസ്മായിൽ, മണി ഹാജി, നാസർ കപൂർ, ബാവ മാളിയേക്കൽ, ബ്ലോക്ക് ജനറൽ സെക്രട്ടറി CV Sulaiman, സെക്രട്ടറിമാരായ എട്ടടിയൽ ജനാർദ്ദനൻ, മൊയ്തു മീലേതിൽ, കർഷക കോൺഗ്രസ് പ്രസിഡന്റ് സൽമാൻ, പ്രവാസി കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സൈദലവി, മുഹമ്മദ് ഖാനി, ഇസ്മായിൽ, ഹൈദർ കപൂർ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. പരിപാടിയിൽ വച്ച് തൃത്താല ഷഹീർ മൊയ്തുവും സംഘവും അവതരിപ്പിച്ച മ്യൂസിക് ബാൻഡും അരങ്ങേറി.
സാമുദായിക അടിസ്ഥാനത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ പോലും ഒരു കാലഘട്ടത്തിൽ പിന്തള്ളപ്പെട്ട മുസ്ലിം സമുദായത്തിലെ സഹോദരൻ സഹോദരിമാരും കൊച്ചനിയന്മാരും കൊച്ചനിയത്തിമാരും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് വിദ്യാഭ്യാസ രംഗത്തേക്ക് കടന്നു വരുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് കാലഘട്ടത്തിനനുസൃതമായ പഠനം സ്വായത്തമാക്കാൻ നിങ്ങൾക്ക് ഏത് ഡിഗ്രി വേണം? നിങ്ങൾ BA എടുക്കുന്നോ, BSc എടുക്കുന്നോ, BA BSc എന്നൊരു ഡിഗ്രി അല്ല, BCom എന്നൊരു ഡിഗ്രി അല്ല, MBBSഉം എഞ്ചിനീയറിംഗ് ഒന്നും ഒരു ഡിഗ്രി അല്ല. ഒരു കാലഘട്ടത്തിൽ നമ്മൾ എത്തിപ്പെട്ടിരുന്ന ഡിഗ്രികൾ MBBS പാസ്സാകുക, എഞ്ചിനീയറിംഗ് പാസ്സാകുക, LLB പാസ്സാകുക. നമ്മുടെ വക്കീലൂടെ വന്നിട്ടുണ്ട്. രാവിലെ നല്ല പോസ്റ്റൊക്കെ വാങ്ങിയിട്ടാണ് എത്തിയിട്ടുള്ളത്. പോലീസിന്റെ അടിയൊക്കെ വാങ്ങിയിട്ടാണ് വന്നത്. വക്കീൽ മാത്രമല്ല, അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തകൻ കൂടിയാണ്. കേരളത്തിലെ ആരോഗ്യ രംഗത്തിലെ നിലവിലുള്ള കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ചർച്ചപ്പെടുന്ന വിഷയങ്ങൾക്കെതിരായി ചെയ്ത സമരത്തിന്റെ ഫലമായി ക്രൂരമായ മർദ്ദനമേറ്റ് കണ്ണൊക്കെ വീർത്തിട്ട് അവിടെ എത്തി. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, വക്കീലെന്നൊക്കെ പറയുന്നതൊക്കെ ഒരു സാധാ ഡിഗ്രിയായി മാറിയിരിക്കുകയാണ്. MBBS ഒക്കെ പറയുന്നത് നമ്മൾ ഒരു കാലത്ത് വലിയ MBBS പാസ്സാകുക എന്നൊക്കെ പറയുന്നത് എന്തോ വലിയ, ഇപ്പൊ നമ്മുടെയൊക്കെ ഓരോ വാർഡുകളിലും എത്ര MBBS പാസ്സായവരുണ്ട്, എത്ര LLB പാസ്സായവരുണ്ട്, എത്ര BEd പാസ്സായവരുണ്ട്. എല്ലാ രംഗത്തും പ്രൊഫഷണൽ രംഗത്ത് ധാരാളം കോഴ്സുകൾ നമ്മുടെ രാജ്യത്ത് പുതുതായി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
IT രംഗത്തൊക്കെ ധാരാളം പുതിയ കണ്ടെത്തലുകൾ കേരളത്തിനകത്തും കേരളത്തിന് പുറത്തും ഇന്ത്യക്ക് പുറത്തും ആസ്ട്രേലിയയിലും അയർലൻഡിലും ന്യൂസിലൻഡിലും അമേരിക്കയിലും കനഡയിലും ഒക്കെ പോയി പഠിക്കുന്നതിലേക്കുള്ള ശ്രദ്ധയിലാണ് പുതിയ കാലഘട്ടത്തിൽ നമ്മുടെ കൊച്ചു അനിയന്മാരും കൊച്ചനിയത്തിമാരും. അപ്പൊ അത്ര വലിയ മാറ്റം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. ലക്ഷങ്ങൾ കോടികൾ പ്രതിവർഷം ശമ്പളം വാങ്ങുന്ന രീതിയിലേക്ക് വരുമാനമുണ്ടാക്കാനുള്ള, ജോലി സമ്പാദിക്കാനുള്ള തീവ്രമായ ശ്രമത്തിന്റെ കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ കാലഘട്ടമൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ അതിനനുസൃതമായി നിങ്ങൾ ഉണരണം, നിങ്ങൾ വളരണം എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാറുള്ളത്.
പെണ്ണ് കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.